ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പൊ ഇപ്പൊ ദേ എന്നെ എല്ലാവരും ജാടക്കാരിയാക്കി വെച്ചിരിക്കണം കേട്ടോ. എന്താന്ന് എനിക്കറിയില്ല. എന്താന്ന് വെച്ചാൽ കാര്യം ഞാൻ പറഞ്ഞുതരാം. ആഹ് എന്നോട് ഒരുപാട് പേര് ഇപ്പൊ എന്നോട് ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, നിന്റെ സ്കിൻ കെയർ എന്താണ്, ഇത്ത എന്താണ് ചെയ്യണത്, ഇത്ത നല്ല ഒരുപാട് മാറിയിട്ടുണ്ടല്ലോ, നല്ല ചേഞ്ച് ഉണ്ടല്ലോ, എന്താണ് ചെയ്യണത് താത്ത ഒന്ന് പറഞ്ഞു തരുമോ എന്ന് വെച്ചിട്ട് നമുക്ക് ഈ യൂട്യൂബിൽ കുറെ കമന്റ് വന്നിട്ടുണ്ട്, സ്കിൻ കെയർ ഒന്ന് പറയോ, സ്കിൻ കെയർ ഒന്ന് പറയോ എന്നുണ്ട് യൂട്യൂബിൽ നമുക്ക് കമന്റ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് കമന്റിലും വന്നിട്ടുണ്ട്. അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ പേഴ്സണലായിട്ട് രണ്ട് മൂന്ന് മൂന്ന് നാലഞ്ച് പേര് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്. ആ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്താ ഉം, ആ, ഇത്ത ആ, ഉം, എന്താ ഇത്താടെ സ്കിൻ കെയർ എന്ന് പറഞ്ഞു തരും, ഇത്ത എന്താ ചെയ്യണത്, ഇത്താക്ക് നല്ല മാറ്റമുണ്ട്, എന്താണ്, ഏത് സൺ ക്രീമാണ് യൂസ് ചെയ്യണത്, ഏത് ക്രീമാണ് യൂസ് ചെയ്യണത്, എന്താണ് എന്താണെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഞാൻ ഞാൻ എന്താ പറയാ ഇടണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ടൈം കിട്ടാണ്ടാണ്, അല്ലാണ്ട് വേറെ ഒന്നല്ല. അപ്പൊ ഒരു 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 ഒരാളെനിക്ക് ഇൻസ്റ്റയിൽ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്താണ് ഇത്ര ജാട വേണോന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ് ആണ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ യൂട്യൂബിൽ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ പേഴ്സണലായിട്ട് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇതൊന്നും റിപ്ലൈ ചെയ്ത് തന്നില്ല, എന്താണ് ഇത്ര സ്കിൻ കെയർ ഒന്ന് പറഞ്ഞു തന്നൂടെ, എന്തിനാണ് ഇത്ര ജാടാന്ന് പറഞ്ഞിട്ട് കേട്ടോ. സത്യമായിട്ട് എനിക്ക് ജാടായിട്ടൊന്നല്ല, ഏഹ് സത്യം ഞാൻ മെസ്സേജ് ചെയ്യാൻ നോക്കിയത് തന്നെ ക്ലാസ്സിൽ നിന്ന് വരുന്ന ടൈമിലാണ്. പിന്നെ ബസ് വന്നപ്പോ ഞാൻ ബാഗിൽ വേഗം ഫോൺ വെച്ചിട്ട് ഞാൻ കയറി കേട്ടോ. പിന്നെ ഞാൻ ആ സംഭവം മറന്നു. ആ, അതാണ് ആ കുട്ടിക്ക് ഞാൻ റിപ്ലൈ കൊടുക്കാണ്ടിരുന്നത്, വേറെ ഒന്നുമല്ല. അതുപോലെ തന്നെ ഉം, ആ, ജാടായിട്ടൊന്നുമല്ല, ഒട്ടും ത- സമയമില്ലാത്ത കാരണമാണ് ഞാൻ വീഡിയോ ചെയ്യാതിരുന്നതും ഇടാണ്ടിരുന്നതും. അല്ലെങ്കിൽ ഇപ്പൊ എന്നോട് രണ്ട് മൂന്ന് പേര് ചോദിക്കുമ്പോൾ ഞാൻ റിപ്ലൈ കൊടുക്കുന്ന ആളാണ് ഞാൻ. യൂട്യൂബിൽ വീഡിയോസ് ആയാലും കമന്റ് ആയാലും എന്തിനാലും ഞാൻ റിപ്ലൈ കൊടുക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷെ ഇത് റിപ്ലൈ കൊടുക്കാൻ പറ്റാത്ത ടൈം ഇല്ലാത്തതുകൊണ്ടാണ് ഇന്നിപ്പോ ദേ ഉം, ഹർത്താലും കാര്യങ്ങളൊക്കെ ആയ കാരണം തന്നെ നമുക്ക് ഇന്ന് വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ പിന്നെ എന്തായാലും വേണ്ടി ഈ വീഡിയോ എന്തായാലും ഒന്ന് ചെയ്തിട്ട് എന്തായാലും ഇട്ടേ പറ്റുമെന്ന് ഞാൻ വിചാരിച്ച് എനിക്ക് ജാടാന്ന് കേട്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് എന്തോ ഇവിടെ കൊണ്ട്, കാരണം ജാ അല്ല പൊതുവെ എന്നെ എല്ലാരും ആ, അധികം കമ്പനി ഇല്ലാത്തവർ പെട്ടെന്ന് കമ്പനി ആവണവരൊക്കെ എന്നോട് പറയാറുണ്ട്, നിന്നെ കാണുമ്പോൾ നല്ല ജാടായിട്ടാ തോന്നുന്നത്, പക്ഷെ നിന്നെ കമ്പനി ആയി ഒരു പച്ച പ്രാക്കായിട്ടാ തോന്നുന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. കാണുമ്പോഴേ ഉള്ളൂ ഞാന് ജാടൊന്നല്ല കേട്ടോ. ഏഹ് നമുക്ക് ഓരോ തിരക്കുകളാണ്. ഇപ്പൊ ക്ലാസ് ഇല്ലെങ്കിലും ക്ലാസ് കഴിഞ്ഞ് വന്നാലും ഓരോ സ്ഥലത്ത് പോണതായാലും ഓരോ കാര്യങ്ങളായിട്ട് ഫുൾ ബിസി ആയിരുന്നു. അതുകൊണ്ടാണ്. അപ്പൊ നമുക്ക് ഏഹ് എന്താണ് ഞാൻ സ്കിൻ കെയർ ചെയ്യണമെന്നുള്ളതെങ്കിൽ ഞാൻ രാത്രി രാവിലെ ഞാൻ രാവിലെ ഞാൻ വെറും വയറ്റിൽ ഒരു ജ്യൂസ് കുടിക്കും. ആ ജ്യൂസ് ഞാൻ എങ്ങനെ ഉണ്ടാക്കണേ, അത് ഞാൻ തടി ഒന്ന് തുടിച്ചതും തടിച്ചതും അത് കാരണമാണ് കേട്ടോ. ഞാനൊന്ന് മൊത്ത മുഖമൊക്കെ തുടിച്ചെന്നൊക്കെ എല്ലാരും പറയുന്നുണ്ട്, തടിച്ചെന്ന് പറയുന്നുണ്ട്, വൃത്തിവെച്ചെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ഡെയിലി ആ ഒരു ജ്യൂസാണ് വെറും കുടിക്കാറ് കേട്ടോ. രാവിലെ എണീറ്റ് പാടെ ആ ജ്യൂസാ കുടിക്കാറ്. അതിന് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഞാൻ ഈ കാണാത്ത ഞാൻ ലിങ്ക് ഞാൻ ഇട്ടുതരാം കേട്ടോ. പിന്നെ അതുപോലെ ഞാൻ അതുപോലെ തന്നെ ഞാൻ രാത്രി കിടക്കുമ്പോൾ ഞാൻ ഒരു ജ്യൂസ് കുടിക്കാറുണ്ട്. ആ ജ്യൂസിന്റെ എങ്ങനെയാണ് ഉണ്ടാക്കണത്, പിന്നെ അതിന്റെ ബാക്കി വരുന്ന സംഭവം എന്താണ് ചെയ്യണമെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ നമ്മൾ ഒരു മാസം അല്ല ഒരു മാസമല്ല ഒരാഴ്ച രണ്ടാഴ്ച ഒക്കെ ചെയ്ത് നോക്കിയിട്ട് ഇത് ചെയ്തത് വെറുതെ പറഞ്ഞതാണ്, ഇത് ചെയ്തിട്ട് ഇനി അതൊരു അടുത്ത കമന്റ് വരും, രണ്ടാഴ്ച മൂന്നാഴ്ച ഒക്കെ അല്ലെങ്കിൽ ആ അത്രയൊക്കെ ചെയ്തിട്ട് എനിക്ക് വ്യത്യാസം കിട്ടിയില്ലല്ലോ താത്ത എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. രണ്ട് മൂന്ന് മാസമൊക്കെ നമ്മൾ അടുപ്പിച്ച് ഡെയിലി എന്ന് പറഞ്ഞ പോലെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഡെയിലി രാത്രി നമുക്ക് എടുക്കും, അല്ലെങ്കിൽ ഡെയിലി രാവിലെ എണീറ്റ് വെറുമായിട്ട് നമുക്കത് കുടിച്ചു കഴിഞ്ഞാൽ എന്തായാലും റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും, അത് ഉറപ്പാണ്. അപ്പൊ ഞാൻ എങ്ങനെയാണ് ഏതാണെന്നുള്ള വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ അതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ.
ഇനി ഇതേ നമുക്കിത് എങ്ങനെ ജ്യൂസ് അടിക്കണമെന്നും ഇത് എന്ത് ജ്യൂസാണെന്നും എങ്ങനെയെന്നൊക്കെ നമുക്ക് കാണണ്ടേ. അപ്പോൾ നമുക്കിത് നമ്മളൊരു ക്യാരറ്റ്, ബീട്രൂട്ട്, ആപ്പിൾ, അതുപോലെ തന്നെ അനാർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കഷ്ണം ആപ്പിളും അതുപോലെ തന്നെ ഒരു കഷ്ണം അനാറും അതുപോലെ ഒരു കഷ്ണം ബീട്രൂട്ടും ഒരു ക്യാരറ്റുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടവർക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ ഈ ബീട്രൂട്ടിൻ്റെ ടേസ്റ്റ് ചിലർക്ക് ഇഷ്ടാവില്ല, അപ്പോൾ അത് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഒരു രണ്ട് മൂന്ന് ദിവസം കുടിച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ടേസ്റ്റ് നമുക്ക് ശീലമായിക്കോളും. അപ്പോൾ പിന്നെ ഇഞ്ചി ഇടണമെന്നൊന്നുമില്ല, ഞാൻ ഇടാറില്ല കേട്ടോ, വേണ്ടവർക്ക് ഇടാം. ഇനി നമുക്കിത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ കട്ടിക്ക് തന്നെ അടിച്ചെടുക്കണം കേട്ടോ. തീരെ കട്ടിയില്ലാണ്ട് വെള്ളം പോലെ ഒന്നും അടിക്കരുത്, അപ്പോൾ അതിൻ്റെ എഫക്റ്റ് പോവും. അപ്പോൾ നമ്മൾ നല്ല കട്ടിക്ക് തന്നെ ജ്യൂസ് അടിച്ചെടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് ഒരു രണ്ട് മൂന്ന് മാസം നമ്മൾ ഡെയിലി കുടിച്ച് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്, സ്കിന്നിനും നല്ലതാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് ഞാൻ കുടിക്കുന്ന ജ്യൂസ് കേട്ടോ. ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ, ട്രൈ ചെയ്തിക്കോ. ഞാൻ ധൈര്യമായിട്ട് പറയും, കാരണം നിങ്ങൾക്ക് എന്തായാലും ഒരു രണ്ട് മൂന്ന് മാസം രണ്ട് മാസം കുറിച്ച് നിങ്ങൾക്ക് അതിനുള്ള മാറ്റം കാണാൻ പറ്റും. ചെറുതായിട്ട് നിങ്ങൾക്ക് അതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ചെറിയ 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 മാറ്റങ്ങൾ എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ജ്യൂസ് മാത്രം കുടിച്ചാൽ പോരാ, നമുക്ക് അതിനനുസരിച്ച് നമ്മുടെ സ്കിൻ അതുപോലെ നല്ല രീതിയിൽ നോക്കണം. സൺ ക്രീം ആയാലും മോയ്സ്ചറൈസ് ആയാലും എല്ലാം നല്ല നല്ല രീതിയിൽ നല്ല രീതിയിൽ നമ്മൾ സ്കിൻ നോക്കിയാൽ തന്നെ നമുക്ക് അതിനുള്ള ഇത് കിട്ടും. നമ്മൾ നമ്മൾ എന്ത് കാര്യമായാലും നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്കറിയാം, നമ്മൾ നമ്മുടെ സ്കിന്നൊക്കെ നല്ല രീതിയിൽ, മുടിയായാലും സ്കിന്നായാലും ഒക്കെ നമ്മൾ രീതിയിൽ നോക്കണം. കാരണം ഞാനതൊന്നും നോക്കാത്ത ആളായിരുന്നു. അപ്പം പിന്നെ എന്നെ കാണാൻ ഒരു ഇതും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരു പൗഡർ പോലും ഇടാത്ത ഒരാളായിരുന്നു ഞാൻ. അതുപോലെ എന്താ പറയുക, ക്രീം യൂസ് ചെയ്യില്ല, ഒരു സാധനം യൂസ് ചെയ്യാത്ത ഞാനാണ്. അത് യൂസ് ചെയ്യാതിരുന്നപ്പോൾ ആ ഒരു കോലം, യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ ഈ ഒരു കോലം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഞാൻ സൺക്രീമിൻ്റെ ഇതൊക്കെ മറ്റൊരു വീഡിയോ പറയാം. പിന്നെ ഇനി ഞാൻ ഡേ ക്രീം ആയാലും നൈറ്റ് നൈറ്റ് ക്രീം ആയാലും നമ്മുടെ സൺ ക്രീം ആയാലും ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ പറയണതായിരിക്കും. അപ്പോൾ എല്ലാം കൂടിയിട്ട് ഒരു വീഡിയോയിൽ ഇട്ടാലും വലിയൊരു ലോങ് വീഡിയോ ആയി പോകും. ഈ വീഡിയോ ഇഷ്ടമായാലും എന്താ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഞാൻ നല്ല നല്ല ടിപ്പുകളായിട്ട് ഞാൻ നിങ്ങൾക്ക് എന്തായാലും വരുന്നതായിരിക്കും. അതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ ഫാമിലി എന്തായാലും നമ്മളെന്തായാലും സപ്പോർട്ട് ചെയ്യണ്ടേ, സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ.